കെ എസ് യുവിന്റെ നിയമസഭാ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. +1 സീറ്റ് വർദ്ധിപ്പിക്കണം, ഇ ഗ്രാന്റ് വിതരണം ചെയ്യണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ച്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെ കെഎസ്യു പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. നേരത്തെ തന്നെ മാർച്ച് അക്രമാസക്തമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് നിയമസഭാ പരിസരം പോലീസ് വളഞ്ഞിരുന്നു. ലാത്തിചാർജിൽ കെഎസ്യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന് പരിക്കേറ്റു. അലോഷ്യസ് സേവ്യറിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
Radiokeralam1476.